ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇതാ ഇന്നത്തെ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാനിവിടെ വന്നിട്ട് രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വ്ലോഗ് നമുക്ക് കാണാം. ഞാൻ ഇന്നലെ പോകുമെന്ന് പറഞ്ഞില്ലേ, പക്ഷെ പോയില്ല. ഇന്ന് പോകും കേട്ടോ. ഇന്ന് രാത്രി പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നെന്താ ഇപ്പോൾ സ്റ്റാർട്ടിങ് പറഞ്ഞാൽ ചായയുടെയൊക്കെ കഴിഞ്ഞിട്ടോ. അന്ന് നമുക്ക് ചായക്ക് ചപ്പാത്തി ആയിരുന്നു കേട്ടോ. ചപ്പാത്തിയും ബീഫ് കറിയായിരുന്നു. അപ്പോൾ ഒന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്താ, നമുക്ക് പാത്രങ്ങൾ കഴുകാണ്ട് കുറച്ച് കുറച്ച് പണികളുണ്ട്. പിന്നെ നമ്മളെ സ്ഥിരമായിട്ടുള്ള നമ്മളെ വിളവെടുപ്പുണ്ട് കേട്ടോ. എന്താന്നല്ല, സപ്പോട്ട അത് കുറച്ച് അരക്കാണ്ട് കേട്ടോ, അത് അരക്കണം. അപ്പം അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എന്നാ ഓക്കെ. അപ്പം ഞങ്ങൾ ചായ കുടിച്ച പാത്രങ്ങളാണ് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് ഇതാക്കണം, മാറ്റണം കേട്ടോ. മാറ്റണം എന്ന് പറഞ്ഞാൽ അതൊക്കെ ഇതാക്കൂല, ഇതാ കഴുകി വെക്കണം. അപ്പം ഇതാ അങ്ങനെ സപ്പോട്ട ഇറക്കാൻ കയറിട്ടോ. അതുമാണ് കയറിയിരിക്കുന്നത്. അവിടെ എന്നോട് അമ്മ കവർ എടുക്കാൻ പറഞ്ഞല്ലേ?
ക്യാച്ച് ചിലപ്പോ നിലത്തേക്ക്.
നിലത്ത് കേക്കാരോ? ആ, ആയിക്കോട്ടെ, അത് കുഴപ്പമില്ല. അപ്പം എങ്ങനെ ഓൻ കയറിട്ടോ. അപ്പം ഇനി നമ്മൾ അറുത്ത്, ഞാൻ ഓൾറെഡി അവിടെ കാണുന്നുണ്ടോ അവോ, രണ്ടെണ്ണതാ അറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന്റെ ആ സംഭവം പോയതൊക്കെ മൂത്തതാമത്തെ. അതിന്റെ തല്ലിലുണ്ടാവുമല്ലോ ഒരാര്, ഒക്കെ മൂത്തിട്ടുണ്ടാവും. ഒക്കെ പോക്കും. ചമലി കിട്ടാ മതി. ഇതാ ചാടി. എങ്ങനെ പതുക്കിടുക? അത് സ്ലോ.
ഇങ്ങനെ ഇടരുത്. ഇങ്ങനെ പതുക്കെ സ്ലോ.
അപ്പൊ അങ്ങനെ ഓന് മരത്തുമ്മ കേറിട്ടോ. ആ ആ ആ അയ്യോ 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 അയ്യോ, ഉന്നം തെറ്റി, ഉന്നം തെറ്റി ഗൈസ്.
എന്നോട് ആരാ പറഞ്ഞേ?
അപ്പൊ ഞാൻ അങ്ങനെ മരത്തുമ്മന്ന് അറക്കട്ടെ. അതാ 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 പോണു, അതാ പോണു. അപ്പൊ ഇതട്ടോ ഇന്ന് അറുത്തതാണ് കേട്ടത്. അത് ഞാൻ അത് കൊണ്ടുപോയി വെക്കട്ടെ കേട്ടോ. നമ്മളെടുത്ത് വെച്ചിട്ടുള്ള തോട്ടി. അപ്പോൾ നമ്മൾ ഇന്നലെയും കുറച്ച് അറുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം മരുവിന്റെ സമയപ്പോൾ പിന്നെ ഇപ്പോൾ കണ്ണ് കണ്ടില്ല കേട്ടോ. മരത്തിന്റെ ഉള്ളിലേക്ക് ഇലയുണ്ട്. അപ്പം അത് നിർത്തി വെക്കുകയാണ് ചെയ്തത്. അപ്പം ഇനി നമ്മളെ തോട്ടി നമ്മളായുധത്തെ അവിടെ എടുത്ത് വെച്ചു. ഇനി അടുത്ത വരവിൽ നോക്കാം. അപ്പം അങ്ങനെ ഇതും കൊണ്ട് പോട്ടെ കേട്ടാ. അതാ ഇതാട്ടോ നമ്മൾ ഇന്നലെ അറുത്തത്. ഗൈസ്, അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ ഉണ്ട് കേട്ടോ. കേട്ടോ, അതൊക്കെ നമ്മൾ അറുത്ത് കുഞ്ഞു അത് മേലെന്നിട്ടിട്ട് പൊട്ടിയതാണ് കേട്ടോ. ഗെയ്സ് ഗെയ്സ് കണ്ടോ, സങ്കടമാണ് ഗെയ്സ്. നല്ല മധുരം ഉണ്ട് കേട്ടോ, ഒരു ചമർപ്പുണ്ട്. എങ്ങടെ പത്തു? എന്തിനാ? ആ ഡേ
മുളക് മേടിച്ചാണ്.
ഓക്കെ.
നൂറല്ലേ?
100 എന്താ ചോദിച്ചോക്കെ.
പത്തു പിടിക്ക് പോവാണ്.
ഈ പച്ചാന്ന് പറഞ്ഞ കണ്ടിട്ട് വരരുതട്ടോ.
ബാക്കി പൈസ കഴിഞ്ഞ് മുട്ടായി.
അന്നോട് കംഫർട്ട് മേടിച്ചാ പറഞ്ഞ മാതിരി ഉജാല മേടിച്ചു.
പച്ചമുളക്.
പച്ചമുളക് ഇനി പച്ചല്ലേ, വേറെ ഒന്നും മേടിച്ചു വരരുത്. അന്നുണ്ട് കംഫർട്ട് മേടിച്ചു തരാൻ പറഞ്ഞിട്ട് ഉജാല മേടിച്ചു പോന്നു. ഇന്റെ ഫോണിലതപ്പണേ.
ഉണക്കമീനും പുളിഞ്ചാറും. ഓക്കേ.
ആ കിട്ടി.
ഇത് പിന്നെ ഞങ്ങളെ കുഞ്ചു സ്പെഷ്യൽ ചമ്മന്തി.
90 10 48
ആ, ഇനി ഞാനൊരു ചമ്മന്തിന്റെ പറയുമ്പോ ആ ചമ്മന്തി ആണ് കേട്ടോ. ഇങ്ങനെ കുടിച്ച ചമ്മന്തി ആവൂലേ?
മടിച്ചിക്കണോ?
ഇനി ഇതൊക്കെ ഇതിടുവോ?
എന്നാ ഇതാ.
അത് കുഞ്ചു സ്പെഷ്യൽ ചമ്മന്തിയാ. ഇഞ്ചി തോലൊക്കെ കളയും കേട്ടോ. ഞാൻ അരച്ച് തിന്നുമ്പോ പറഞ്ഞിട്ടുണ്ട് അതിന്റെ എന്ത്?
പാട്ടുണ്ട്. ഹലോ, ആ അമ്മ ഇതാ. അതാ കൊടുക്കണോ, ഒരു മിനിറ്റ്.
നമ്മളെ കുഞ്ഞും കുട്ടികളും പോവുകയാണ് കേട്ടോ. ഓലാണ് ആദ്യം പോണത്, ഓലാണ് ലാസ്റ്റ് വന്നത്, ഓലാണ് ആദ്യം പോണത്. നമ്മള് ചളി കുഞ്ഞു എന്താണ് എന്താണ്?
ചളിക്കുട്ടി.
ഞങ്ങൾ ചളിക്കുട്ടി അജേ.
ചളിക്കുട്ടിക്ക് നാണ.
എന്താ ഇനി എന്താ വരിക ചോദിച്ചപ്പേ, അതെന്താ 2 വയസ്സായ കുട്ടികളറിയില്ലേ, നാളെ വെയ്യൊന്ന് അതുമാതിരിയാണ് അവന്റെ വർത്താനം. ഇനി എന്നാ വരികടാ? ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ അങ്ങനെ നമ്മളെ കുഞ്ഞു പോയി ഗൈസ്, പോയി പോയി പോയി. ഇനി ടാറ്റ. ഇനി അടുത്ത വരവ് നോമ്പിന്. അപ്പൊ ഗൈസ്, നമ്മളെ കുഞ്ഞു പോയിട്ടോ. കുഞ്ഞു ഒരു 3:20-നൊരു ബസ്സുണ്ട്. അപ്പോൾ ഓള് അങ്ങനെ ഓള് പോയിട്ടോ. അപ്പൊ ഇനി ഞങ്ങളും പോകൂട്ടോ. ഞങ്ങള് കുറച്ച് കഴിഞ്ഞാൽ കാക്കൊക്കെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നാൽ ഞങ്ങൾ പോകൂട്ടോ. പിന്നെ ഇവിടുന്ന് ചെന്ന് കരുതിയിട്ട് നമുക്കൊരു ഉഷാറുണ്ടാവില്ല കേട്ടോ. അത് ഇവിടുന്ന് എന്ന് പോവുകയാണെങ്കിലും അങ്ങനെ തന്നെ കേട്ടോ. മിന്നു ചെറുതായി നിന്ന് അങ്ങനെയായിരുന്നു കേട്ടോ. പെരുമ്പ നമ്മളൊരു വൈകുന്നേരമൊക്കെയാണെങ്കിൽ പോകുന്ന വെച്ചാൽ എന്താ കരച്ചിലോട് കരച്ചിലേ കരട്ടോ. നേരം വെളുക്കോളം എന്ന് പറയണ മാതിരി ഉറങ്ങോളം കരയും. പിന്നെ പിറ്റത്തെ ദിവസം ആകുമ്പോഴേക്കേ ഓള് ശരിയാവുള്ളൂ. അപ്പം അങ്ങനെ ഞങ്ങളിന്ന് പോവുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ആക്കട്ടെ. പിന്നെ നമ്മൾ കാക്കു വന്നാലും മാറ്റണ തിരക്കും അങ്ങനെയൊക്കെ ആയി നമുക്ക് വീഡിയോ എടുക്കാനൊരു മൈൻഡ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരോടും പറയാണ്, നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം അതുപോലെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണട്ടെ. ഇനിയുള്ള വീഡിയോസൊക്കെ നമ്മൾ അവിടെ നിന്നുള്ളതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ കേസ്, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം.